Tips of ഇടുക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നല്ല ഹെൽത്ത് ടിപ്സും കൊണ്ട് തന്നെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ നമുക്ക് ടിപ്സ് ഓഫ് ഇടുക്കി എന്ന പേരിലൊരു ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റയിലും ഒരു പേജുണ്ട്. അതും ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ.
ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്കൊക്കെ വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ലേഹ്യത്തിൻ്റെ വീഡിയോ കൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഈ ലേഹ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉള്ളി വെച്ചിട്ടാണ് ഞാൻ ഈ ലേഹ്യം റെഡിയാക്കിയിരിക്കുന്നത്. ചുവന്നുള്ളിയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഉള്ളിയുടെ ഗുണങ്ങളറിയാമല്ലോ, രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ തന്നെ നമ്മളുടെ വിളർച്ചേനെ കുറയ്ക്കാനും ഒക്കെ വളരെയധികം നല്ലതാണ് നമ്മളുടെ ഈ ചുവന്നുള്ളി. അപ്പം അത് വെച്ച് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു ലേഹ്യമാണിത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മളുടെ ലേഹ്യം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉള്ളിയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ചുവന്നുള്ളി തൊലിയെല്ലാം നീക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ എടുക്കുന്നത് നമ്മളുടെ അയമോദകം ഉണ്ടല്ലോ, അയമോദകമാണ്. അയമോദകം ഒരു ടീസ്പൂൺ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ജീരകമാണ് കേട്ടോ. നല്ല ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, അതും സെയിം അളവിൽ തന്നെ എടുക്കുക. ഒരു ടീസ്പൂൺ തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ അയമോദകവും ജീരകവും ഒക്കെ ചേരുമ്പം ഉള്ളിയുടെ ആ ഒരു ഫലമെന്ന് പറയുന്നത് ഇരട്ടിക്കും കേട്ടോ. വളരെ നല്ലൊരു ലേഹ്യമാണ്. ഇനി നമുക്ക് നമ്മളുടെ ഏലക്കയാണ് എടുക്കേണ്ടത്. സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരിക്കുമല്ലേ നമ്മളുടെ ഏലക്ക എന്ന് പറയുന്നത്. അതിൻ്റെ ഗുണവും ഒരുപാടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഏലക്ക ഞാനിവിടെ മൂന്നെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചീനച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. നല്ല ചൂട് കട്ടിയുള്ള പാത്രത്തിൽ വേണം റെഡിയാക്കാനായിട്ട്. നന്നായിട്ട് ചൂടായിരിക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് നമ്മളുടെ ജീരകവും അതുപോലെ തന്നെ നമ്മളുടെ അയമോദകവും നമ്മളുടെ ഏലക്കയും കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കാം. കഫക്കെട്ട് മാറാനും ചുമ മാറാനും ജലദോഷം മാറാനും ഒക്കെയുള്ള കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണമേ. അപ്പോൾ നമ്മളുടെ ജീരകമൊക്കെ ഇവിടെ നന്നായിട്ട് ദാ ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ നമ്മളുടെ മൂപ്പെന്ന് പറയുന്നത്. കണ്ടോ, ഈ ഒരു നിറത്തിലേക്കാകും. അപ്പോൾ നമുക്ക് കോരി മാറ്റാവേ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കൂടി നോക്കാം. ഇനി നമുക്ക് ആ പാനിലേക്ക്, ചൂടായിട്ടിരിക്കുന്ന പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ട് നെയ്യ് അങ്ങ് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഫ്ലെയിം ആക്കിയതിന് ശേഷം നമ്മളുടെ ചുവന്നുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചുവന്നുള്ളിയാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. അതിൻ്റെ ആ ഒരു നിറമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി വന്നാൽ മതിയാകും. ദാ ഇതുപോലെ കണ്ടോ, നന്നായിട്ടൊന്ന് കാണാനായിട്ട് സാധിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ എത്രമാത്രം നമുക്ക് വാട്ടിയെടുക്കണമെന്ന് നോക്കാം. ഒരുപാടങ്ങ് വാടിപ്പോകണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഉള്ളിയുടെ ആ ഒരു പുറം ഭാഗത്ത് കണ്ടോ, ഒരു ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഉള്ളിയുടെ പാകം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഒരു കപ്പ് ഉള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേ അളവിൽ തന്നെ നമുക്ക് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കപ്പളവ് ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിലാണ് എടുക്കുന്നതെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ കാണുമല്ലോ, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. ഉള്ളിയുടെ അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വേവാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റൊക്കെ മതിയാകും. അപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് നമ്മളുടെ ഉള്ളി ഒന്ന് വെന്ത് കിട്ടും. മൂടി വെക്കാൻ ആരും മറന്നു പോകരുത്. നന്നായിട്ട് മൂടി ആ ആവി വെള്ളവും കൂടെ നമുക്ക് കിട്ടണം കേട്ടോ. അതുകൊണ്ട് തുറന്ന് വെച്ച് വേവിക്കരുത്, മൂടി വെച്ച് തന്നെ വേവിക്കാനായിട്ടും ശ്രദ്ധിക്കണേ.
അത് വെന്ത് വരുന്ന സമയം
സമയം കൊണ്ട് നമുക്ക് നമ്മളുടെ ഏലക്കയുടെ ആ ഒരു അരിയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏലക്കയുടെ തൊലി ഒന്ന് കളഞ്ഞു വെക്കണം. ഏലക്കയുടെ അരി മാത്രം നമുക്ക് റെഡിയാക്കിയാൽ മതിയാകും കേട്ടോ. അപ്പം മൊരിഞ്ഞിരിക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ നമ്മളുടെ ഏലക്കയുടെ തൊലി ഞാനിവിടെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളിയുടെ പരുവം നമുക്ക് നോക്കി നോക്കാം. ദാ ഈ ഒരു രീതിയിലേക്കായി വരും കേട്ടോ. അതാണ് നമ്മുടെ ഉള്ളിയുടെ പാകം എന്ന് പറയുന്നത്. നന്നായിട്ടങ്ങ് വെന്തലിഞ്ഞു പോവുകയില്ല, എന്നാലൊട്ട് വെന്തിട്ടുമുണ്ട്. ആ ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. ഉള്ളി നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതിയാകും കേട്ടോ. അപ്പം ഞാൻ കാണിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ, അങ്ങ് വെന്തലിഞ്ഞിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. ആ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഉള്ളി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ അളവ് കണ്ടോ, വറ്റിയിട്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വെള്ളത്തിൽ നിങ്ങൾ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ റെഡിയാക്കിയെടുക്കാം. ഉള്ളി അവിടെ നന്നായിട്ട് തണുത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കരയൊന്ന് പാനിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു കഷ്ണം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ചിലവർ ചോദിക്കാറുണ്ട് കരിപ്പെട്ടി ചേർത്ത് കൂടെയെന്ന്. അപ്പം ഞാനിവിടെ സാധാരണയായിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. ചില കാര്യങ്ങൾക്ക് നമ്മൾ ശർക്കര തന്നെ ഉപയോഗിക്കണം, എന്നാലേ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകത്തിന് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ആവാനായിട്ട് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ നമ്മളുടെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് നന്നായിട്ട് നമ്മളുടെ ശർക്കരയൊന്ന് മെൽറ്റാക്കി എടുക്കാം. ശർക്കര മസ്റ്റായിട്ട് വരിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം നമ്മളുടെ ശർക്കര ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാവേ. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന, നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ജീരകവും നമ്മളുടെ ഏലക്കയൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളുടെ ഉള്ളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അരച്ചെടുക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടങ്ങ് അരഞ്ഞു പോകണമെന്നില്ല. ഉള്ളി നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് അരഞ്ഞു കിട്ടും. എന്നാൽ നമ്മളുടെ ആ ഒരു ജീരകമൊക്കെ ചെറുതായിട്ടൊന്ന് ദാ ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതിയാകും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ലേഹ്യം ഉണ്ടാക്കുന്ന സമയത്ത് ആ ജീരകവും നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടും.
ഇനി നമുക്ക് നമ്മളുടെ ലേഹ്യം ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ വേഗം അടിയിലൊന്നും പിടിക്കാതെ ഇളകി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചൂട് കട്ടിയുള്ള ഉരുളിയിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. സാധാരണഗതിയിൽ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിച്ചെന്നേ ഉള്ളൂ കേട്ടോ. സാധാരണ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഉരുളിയിൽ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മളുടെ ശർക്കര പാനിയിലേക്ക് നമ്മളുടെ ഉള്ളി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് യോജിപ്പിക്കണം. ലേഹ്യമൊക്കെ ഉണ്ടാക്കുന്നവർക്കറിയാം, അത് ഇളക്കുന്ന സമയത്താണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ ആ ഒരു മരുന്നിൻ്റെ പാകമെന്ന് പറയുന്നത് നമ്മൾ റെഡിയാക്കി എടുക്കണം. അത് കറക്റ്റായിട്ട് ചൂടൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുത്ത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ എന്താ ഇതുപോലെ നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് നമ്മളുടെ ലേഹ്യം കറക്റ്റ് പാകത്തിലേക്ക് ആക്കി എടുക്കണം കേട്ടോ. മരുന്നുകൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കേട്ടിട്ട് മാത്രം ശ്രദ്ധിച്ച് മാത്രം ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ നമ്മൾ ഈ മരുന്നുണ്ടാക്കുന്ന സമയത്ത് ചെയ്യേണ്ടത്. ചിലപ്പം ഈ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ ചെറുതായിട്ട് സ്കിപ്പൊക്കെ ചെയ്ത് പോകും. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ മിസ്സായി പോകാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മെയിലും വരാറുണ്ട്, ചേച്ചി ഞാൻ മറന്നുപോയി, ഞാൻ സ്കിപ്പാക്കിയപ്പോൾ എനിക്കത് മിസ്സായിപ്പോയി, അതിന് കുഴപ്പമുണ്ടെന്നൊക്കെ ചോദിച്ച് കുറേ മെയിലുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ച് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അപ്പം നമ്മളുടെ ലേഹ്യത്തിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇതുപോലെ തുടരെ തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രം ഫ്ലെയിം വെക്കാൻ പാടുള്ളൂ. നമുക്ക് നന്നായിട്ട് വെള്ളം വറ്റി കിട്ടും. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. ഇത് നമുക്ക് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കുറേ ദിവസം നമുക്ക് ഇരുന്നോളും, കേടൊന്നും ആവത്തില്ല. അപ്പോൾ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് റെഡിയാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കളറൊക്കെ മാറി കണ്ടോ, ആ ഒരു ലേഹ്യത്തിൻ്റെ കളറൊക്കെ മാറി നല്ല കറക്റ്റായിട്ടുള്ള കളറിലേക്ക് വന്നിട്ടുണ്ട് കണ്ടോ. വിട്ട് വിട്ട് പോരുന്നുണ്ട്, നമ്മളുടെ പാനയിൽ പിടിക്കാതെ തന്നെ വിട്ട് വിട്ട് പോരുന്നുണ്ട്. അതാണ് അതിൻ്റെ പാകമെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പാകം നോക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം കൂടി ചെയ്ത് നോക്കാം. നമുക്കൊന്ന് സ്പൂണിൽ കോരിയിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോഴത്തേനും ആ താഴേക്ക് വീഴത്തില്ല. ഇത്തിരി ഒന്ന് ഇളക്കുമ്പോഴും നമുക്കറിയാൻ പറ്റും, ഒരു നല്ലൊരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. ആ ഒരു സമയമാണ് നമ്മളുടെ ആ ഒരു ലേഹ്യത്തിൻ്റെ പാകമായ സമയം എന്ന് പറയുന്നത് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കയ്യിലൊന്ന് എടുത്ത് നോക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കുമ്പോൾ അറിയാം, അത് നമുക്കിങ്ങനെ ഒരു നമുക്കങ്ങ് പിടിക്കാനായിട്ട് കിട്ടുന്ന ഒരു രീതിയിലേക്ക് വരും. അതാണ് നമ്മളുടെ ലേഹ്യത്തിൻ്റെ പാകമായിട്ടുള്ള സമയം. ഇനി നമുക്കിത് സൂക്ഷിക്കേണ്ട വിധം നോക്കാം. നല്ല ചില്ല് ഭരണിയിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ തന്നെ അടച്ച് സൂക്ഷിക്കുക. പിന്നെ നമുക്ക് പുറത്ത് എപ്പോഴും എപ്പോഴും തുറക്കുകയോ അടയ്ക്കുകയും ചെയ്യുന്നതിന് പകരം കുറച്ചുണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യത്തെ സമയത്ത് തണുപ്പ് മാറിയതിന് ശേഷം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. കുറേശ്ശെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചേറെ അളവിലുണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷവും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. മറ്റൊരു നല്ല ടിപ്പുമായി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. Thank you for watching.